Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന നല്ല രസമുള്ള വിചിത്ര സിൽക്കിന്റെ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ പാറ്റേൺ വരും. നല്ല രസമായിരിക്കും. ഇപ്പൊ കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും അതുപോലെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നമുക്ക് നന്നായിട്ട് നമുക്ക് വണ്ണമുള്ളവരാണെങ്കിൽ പോലും ഈ ഒരു സിൽക്ക് മെറ്റീരിയൽ ആകുമ്പോൾ നല്ല രീതിക്ക്, ഇപ്പൊ ഷോളാണെങ്കിൽ നല്ല രീതിക്ക് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഇതിന്റെ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സാൻഡോൺ ബോട്ടം ഇതുണ്ട്. ഈ താഴെ ഇരിക്കുന്നതാണ് ബോട്ടം വരുന്നത്, സാൻഡോൺ ബോട്ടം. അപ്പൊ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ മെറ്റീരിയലാണ്. അതിന്റെ ചെറിയൊരു എംബ്രോയിഡറി വർക്കിൽ ഫ്രണ്ട് പോർഷനിലെ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ആൻഡ് ദുപ്പട്ടയും സെയിം രീതി തന്നെ വരും. ഞാനിപ്പോൾ വെയർ ചെയ്ത പോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും ദുപ്പട്ടയിലെ എംബ്രോയിഡറി വർക്ക്. അതുപോലെ നെക്കിന്റെ പോർഷനിൽ നല്ല ഡി- ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല രീതിക്കുള്ളൊരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല വണ്ണമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ഒരു ഫോർട്ടി നയൻ ഒക്കെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ തന്നെ റെഡ് കളറാട്ടോ. വർക്കിലും ഡിഫറൻസ് വരുന്നില്ല. ഞാൻ ഇത് വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ തന്നെ റെഡ് കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഈ മിഷൻ എംബ്രോയിഡറി വർക്ക് കാണാനായിട്ട്. വേറെ എവിടെയും ഇത് ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. Eight double nine free shipping ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല എംബ്രോയിഡറി വർക്കും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റും ആട്ടോ. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല രസമുള്ള മെറ്റീരിയലാണ്. തേർഡ് കളർ നമുക്ക് കാണാം. ഈ കളർ വന്നിട്ട് നല്ലൊരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാട്ടോ വന്നിരിക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ. നമ്മൾ മുമ്പേ കണ്ട രീതിക്കുള്ള സെയിം ത്രെഡ് വർക്കും കാര്യങ്ങളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് ആണ് ഏറ്റവും വലിയ highlight. Eight double nine free shipping ആണ്. ആലോചിച്ചൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഈ കളർ ഷെയ്ഡും കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഷോളിൽ കൊടുത്തിരിക്കുന്നത്. ആൻഡ് താഴെക്കൂടെയും ബൂട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിന്റെയും. രണ്ട് സൈഡും സ്കാൽപ്ഡ് ആണ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള കളേഴ്സാണ്. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളേഴ്സുമാണ് ഇതെല്ലാം തന്നെ. സെയിം സ്കാൽപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടോ വേണമെങ്കിൽ റെഗുലർ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇടുമ്പോൾ നമുക്ക് വണ്ണം ഒട്ടും തോന്നിക്കത്തില്ല. അതുപോലത്തെ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. ഇതാട്ടോ ഇതിന്റെ നെക്സ്റ്റ് കളറ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ വന്നിട്ട് അടുത്തൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഇതിന്റെ ഡിസൈനിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഗോൾഡൻ ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാട്ടോ ഇതും കാണാനായിട്ട്. ഇതിന്റെ എൻഡ് പോർഷനിലും വർക്ക് ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. താഴെയും മുകളിലും എൻഡ് പോർഷനിലും ഇതിന് വർക്കുണ്ട്. നല്ല രസമാണ്. സ്ക്വയർ ഷേപ്പിൽ വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു കളറുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടോ. നല്ല രസമുള്ള ഒരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ്. ഇത് സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന നോക്കിയേ, ഭയങ്കര രസമായിട്ടാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് കൊണ്ട് തന്നെ ഗോൾഡൻ ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കും കൊടുത്ത് എൻഡ് പോർഷനിൽ ടാസിൽസും ഉണ്ടോ, നല്ല തിക്കായിട്ട് ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. നല്ല ഹെവി ആയിട്ടൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളക്ഷനാണ്. ഈ ഒരു റേറ്റിന് ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. Eight double nine free shipping ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇത് നോർമൽ ഒരു സിൽക്ക് കോട്ടൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. സെയിം റേറ്റാ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ മുമ്പേ കണ്ട രീതിക്കുള്ള തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. Then bottom വന്നിട്ട് സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കും. നമ്മൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഇതിന്റെ ഒരു കളറും കൂടെയാണ് ഇനി ലെഫ്റ്റ് ആയിട്ടുള്ളൂ. കോട്ട ഫാബ്രിക്കും അങ്ങനെ ആ വരുന്ന രീതിക്കുള്ളൊരു ഫാബ്രിക്കാ വരുന്നത്. നല്ല നീളവും നല്ല വീതി ഉണ്ട് കേട്ടോ. Then ഇതുപോലെ തന്നെ മുമ്പേ കണ്ട പോലെ തന്നെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ് ദുപ്പട്ടയും. ഭയങ്കര രസമാണ്. ഇതിന്റെ നെക്കിന്റെ പോർഷനിലെ എംബ്രോയിഡറി വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നല്ല തിക്കായിട്ട് ഇത്രയും പോർഷനിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.